ആകാശവാണി വാർത്താവീക്ഷണം. വന്യജീവികൾ മനുഷ്യജീവന് ഭീഷണിയാകുമ്പോൾ തയ്യാറാക്കിയത് സുജിത് ബേബി, മാധ്യമപ്രവർത്തകൻ. അവതരണം ഉദയൻ കിളിയന്നൂർ. വയനാട്ടിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടയാളുടെ മൃതദേഹവുമായി നാട്ടുകാർ റോഡ് ഉപരോധിക്കുന്നു. ഇടുക്കി വണ്ടിപ്പെരിയാറിൽ ജനവാസ കേന്ദ്രത്തിലിറങ്ങിയ കടുവ പശുവിനെയും ആടിനെയും കൊന്നു തുടങ്ങിയ തലക്കെട്ടുകൾ മലയോര മേഖലയിലെ പത്രത്താളുകളിൽ പതിവായിരിക്കുന്നു. ഇക്കഴിഞ്ഞയാഴ്ച അതിരപ്പള്ളിക്കടുത്ത് വാഴച്ചാലിൽ കാട്ടാന ആക്രമണത്തിൽ രണ്ടുപേർ മരിച്ചതായാണ് ഏറ്റവും ഒടുവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംഭവം. 2 ദിവസം മുമ്പ് പുതുശ്ശേരിക്കടുത്ത് വെനോലി പാടശേഖരത്തിലിറങ്ങിയ കാട്ടാനക്കൂട്ടം ഏക്കർ കണക്കിന് കൃഷിയാണ് നശിപ്പിച്ചത്. വയനാട് ചുണ്ടേൽ ആനപ്പാറയിലെ എസ്റ്റേറ്റ് ബംഗ്ലാവിൽ വെള്ളം കുടിക്കാനെത്തിയ തൊഴിലാളികൾ കടുവയുടെ ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടിട്ടും അധിക ദിവസമായിട്ടില്ല. മനുഷ്യ മൃഗ സംഘർഷത്തിന്റെ തോത് മുൻകാലത്തെ അപേക്ഷിച്ച് പതിന്മടങ്ങായി വർദ്ധിച്ചിരിക്കുന്നുവെന്നാണ് ദിനംപ്രതിയുള്ള വാർത്തകളും കണക്കുകളും വ്യക്തമാക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ കണക്കുകൾ പ്രകാരം സംസ്ഥാനത്ത് കഴിഞ്ഞ 5 വർഷത്തിനിടെ വന്യമൃഗ ആക്രമണത്തിൽ 460 മനുഷ്യജീവനുകളാണ് നഷ്ടമായത്. വിവിധ സംഭവങ്ങളിലായി 4527 പേർക്ക് പരിക്കേറ്റതായും കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. പാലക്കാട് ജില്ലയിലാണ് ഏറ്റവും അധികം ആളുകൾ കൊല്ലപ്പെട്ടത്. 101 പേരാണ് മൃഗങ്ങളുടെ വന്യതയ്ക്ക് മുന്നിൽ ജീവൻ പൊലിഞ്ഞത്. തൃശൂരിൽ 56ഉം മലപ്പുറത്ത് 45ഉം വയനാട്ടിൽ 26ഉം മനുഷ്യർ ഇക്കാലയളവിൽ കൊല്ലപ്പെട്ടു. ലഭ്യമായ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ ഒരു വർഷം മാത്രം സംസ്ഥാനത്ത് 82 പേരുടെ ജീവൻ വന്യമൃഗങ്ങൾ കവർന്നെടുത്തു. 926 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വനം മന്ത്രി കേരള നിയമസഭയിൽ അവതരിപ്പിച്ച കണക്കനുസരിച്ച് 2010-ന് ശേഷം 1448 പേർ വന്യമൃഗ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. 2018-19 ഏറ്റവുമധികം ആളുകൾ കൊല്ലപ്പെട്ടത്, 146 പേർ. കഴിഞ്ഞ സാമ്പത്തിക വർഷം 53 പേർ കൊല്ലപ്പെട്ടതായും നിയമസഭാ രേഖകൾ പറയുന്നു. 2010-ന് ശേഷമുള്ള കണക്കുകൾ പ്രകാരം 10,945 പേരാണ് വന്യമൃഗ ആക്രമണത്തിൽ പരിക്കേൽക്കുന്നത്. കാട്ടുപന്നിയും കാട്ടാനയും കടുവയും കാട്ടുപോത്തും കരടിയുമെല്ലാം കാട് കടന്ന് നാട്ടിലേക്ക് വരാൻ തുടങ്ങിയതോടെ വയനാട്, ഇടുക്കി, പാലക്കാട് തുടങ്ങിയ ജില്ലകളിലെയും മറ്റിടങ്ങളിലെ വനങ്ങളോട് ചേർന്ന പ്രദേശങ്ങളിലെയും ജനങ്ങളുടെ ജീവിതം പലപ്പോഴും ദുസ്സഹമായി മാറിയിരിക്കുകയാണ്. മണ്ണിൽ വിയർപ്പൊഴുക്കി വിളയിച്ച നെല്ലും വാഴയും ഇഞ്ചിയും ഏലവുമെല്ലാം വന്യമൃഗങ്ങൾ തരിപ്പണമാക്കുമ്പോൾ ഒന്നും ചെയ്യാനാകാതെ തരിച്ചു നിൽക്കാനേ മലയോര ജനതയ്ക്ക് സാധിക്കുന്നുള്ളൂ. കാടിന്റെ വാഹകശേഷി കുറഞ്ഞുവെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. 2020 ദേശീയ കാട്ടാന സെൻസസ് പ്രകാരം കേരളത്തിലെ കാടുകളിൽ 6000-ത്തോളം ആനകളുണ്ട്. 2002 ഇത് 3850 ആയിരുന്നു. ആനകളടക്കം വന്യജീവികളുടെ വർധനയ്ക്കനുസൃതമായി ഭക്ഷണവും വെള്ളവും കാടിനുള്ളിൽ ലഭിക്കുന്നില്ലെന്നത് മൃഗങ്ങളെ വനമിറങ്ങാൻ പ്രേരിപ്പിക്കുന്നതായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.
മനുഷ്യജീവന് അപകടമുണ്ടാക്കുന്ന വന്യമൃഗങ്ങളെ നിയന്ത്രിക്കുന്നതിന് തടസ്സമാകുന്നത് നിയമത്തിലെ കടുത്ത വ്യവസ്ഥകളാണെന്ന വാദം ഒരു ഭാഗത്തുയരുന്നുണ്ട്. നിയമത്തിന്റെ ഷെഡ്യൂൾ 1-ൽ ഉൾപ്പെടുന്ന മനുഷ്യജീവന് ഭീഷണിയായ വന്യമൃഗത്തെ മയക്കുവെടിവെച്ചോ അല്ലാതെയോ പിടിക്കാനും മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാനും വന്യജീവി സംരക്ഷണ നിയമത്തിലെ 11(1)(a) വകുപ്പ് പ്രകാരമാണ് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്. ഇത്തരം നടപടികൾ സ്വീകരിക്കുമ്പോൾ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ വന്യജീവി വിഭാഗവും നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയും കാലാകാലങ്ങളിൽ നിർദ്ദേശിക്കുന്ന മാർഗരേഖകളും സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയറുകളും കർശനമായി പാലിക്കേണ്ടതുണ്ട്. ഷെഡ്യൂൾ 2-ലായിരുന്ന നാടൻ കുരങ്ങുകളെ ഷെഡ്യൂൾ 1-ലേക്ക് മാറ്റിയതും കാട്ടുപന്നികളെ ക്ഷുദ്രജീവികളായി പ്രഖ്യാപിക്കാത്തതും മൃഗശല്യം ഫലപ്രദമായി പ്രതിരോധിക്കുന്നതിൽ തടസ്സമാണെന്ന വാദവും ഉണ്ട്. ഈ സാഹചര്യം കണക്കിലെടുത്ത് നിയമഭേദഗതി ആവശ്യപ്പെട്ട് കേരള നിയമസഭ പ്രമേയം പാസാക്കി കേന്ദ്ര സർക്കാരിന് കൈമാറിയിട്ടുമുണ്ട്. കേരള, കർണാടക, തമിഴ്നാട് സർക്കാരുകൾ സംയുക്തമായും ഇക്കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. വന്യജീവി ആക്രമണം ലഘൂകരിക്കാൻ നിരവധി പദ്ധതികളാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഏറ്റെടുത്ത് നടത്തുന്നത്. ഫെൻസിംഗ്, സൗരോർജ്ജ വേലികൾ, റെയിൽ ഫെൻസിംഗ് തുടങ്ങിയ നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കി വരുന്നത്. വന്യമൃഗ സംഘർഷ ബാധിത പ്രദേശങ്ങളെ അതിന്റെ രൂക്ഷതയുടെ അടിസ്ഥാനത്തിൽ ഹോട്ട്സ്പോട്ടുകളായും സംഘർഷബാധിത പഞ്ചായത്തുകളായും തരംതിരിച്ചിട്ടുണ്ട്. ഫെൻസിംഗ് പോലുള്ള പ്രതിരോധ മാർഗങ്ങൾ വനം വകുപ്പ് സ്വീകരിക്കുന്നുണ്ടെങ്കിലും ഫെൻസിംഗ് തകർത്തും അതിനുമേൽ മരം മറിച്ചിട്ടും കൃഷിയിടങ്ങളിലേക്ക് ആനയിറങ്ങുന്നത് പതിവായി കഴിഞ്ഞു. സംസ്ഥാനത്തെ വന്യമൃഗ ആക്രമണം ലഘൂകരിക്കാൻ കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ IDWH പ്രകാരം 18.95 കോടി രൂപയാണ് കേന്ദ്ര സർക്കാരിൽ നിന്ന് സംസ്ഥാനത്തിന് ലഭിച്ചത്. ഇതിൽ 14.9 കോടി രൂപ ഇതിനകം ചെലവഴിച്ചിട്ടുണ്ട്. Measures to reduce man animal conflict and reliefs to victims എന്നിവയും IDWH പദ്ധതിയുടെ കേന്ദ്രവിഹിതവും ചേർത്ത് 240.2 കോടി രൂപയാണ് കഴിഞ്ഞ 10 വർഷത്തിനിടെ സംസ്ഥാനത്ത് ചെലവഴിച്ചത്. 2015-16 മുതലുള്ള കണക്കനുസരിച്ച് 219.67 കോടി രൂപയാണ് മനുഷ്യ വന്യമൃഗ സംഘർഷം ലഘൂകരിക്കാനുള്ള ബജറ്റ് വിഹിതമായി വകയിരുത്തിയിരിക്കുന്നത്. വന്യമൃഗ ആക്രമണത്തിന് വിധേയരാക്കപ്പെട്ടവർക്കുള്ള നഷ്ടപരിഹാരത്തിനുള്ള ബജറ്റ് വിഹിതം ഇക്കാലയളവിൽ 40.08 കോടി രൂപയാണ്. ഇതിൽ 40.07 കോടി രൂപയും റിലീസ് ചെയ്ത് നൽകുകയും ചെയ്തതായി രേഖകൾ വ്യക്തമാക്കുന്നു. പ്രശ്നപരിഹാരം സാധ്യമാക്കുന്ന ഒരു മാർഗനിർദ്ദേശ രേഖയാണ് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച ദേശീയ മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ തന്ത്രവും പ്രവർത്തന പദ്ധതിയും അഥവാ SWCNAP. മനുഷ്യനും വന്യജീവികൾക്കുമിടയിലുണ്ടാകുന്ന സംഘർഷത്തിന്റെ തോത് കുറയ്ക്കുകയെന്നതാണ് ഇതുവഴി ലക്ഷ്യമിടുന്നത്. 2021-ലാണ് കേന്ദ്ര സർക്കാർ ഇതിന് രൂപം നൽകിയത്.
മനുഷ്യ വന്യമൃഗ സംഘർഷം ലഘൂകരിക്കാനായി കേന്ദ്ര സർക്കാർ 2023-ൽ 14 മാർഗനിർദ്ദേശങ്ങളും പുറത്തിറക്കിയിട്ടുണ്ട്. ഓരോ പ്രദേശത്തെയും അടിസ്ഥാനമാക്കിയുള്ള സംഘർഷ ലഘൂകരണ നടപടികളാണ് മാർഗനിർദ്ദേശങ്ങളിൽ വിശദീകരിക്കുന്നത്. കാർഷിക വിളകൾ നശിപ്പിക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് കാട്ടുപന്നികളാണ്. കാട്ടുപന്നികളെ ക്ഷുദ്രജീവികളായി പ്രഖ്യാപിച്ചതോടെ കൃഷിയിടത്തിലിറങ്ങുന്ന കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാൻ അനുമതി നൽകിയിട്ടുണ്ട്. വനം വകുപ്പിന്റെ അംഗീകൃത ഷൂട്ടർമാർക്ക് മാത്രമാണ് കാട്ടുപന്നികളെ വെടിവയ്ക്കാൻ അവകാശം. കഴിഞ്ഞ 9 വർഷത്തിനിടെ സംസ്ഥാനത്താകെ 4663 കാട്ടുപന്നികളെയാണ് വെടിവെച്ചു കൊന്നത്. മനുഷ്യ വന്യമൃഗ സംഘർഷ ലഘൂകരണ നടപടികളിൽ സുപ്രധാനമാണ് പ്രാദേശിക പരിജ്ഞാനമുള്ള തദ്ദേശവാസികളായ സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ രൂപീകരിക്കുന്ന പ്രൈമറി റെസ്പോൺസ് ടീം. മനുഷ്യ വന്യജീവി സംഘർഷം രൂക്ഷമായ പഞ്ചായത്തുകളിലാകും PRT രൂപീകരിക്കുക. മനുഷ്യ വന്യമൃഗ സംഘർഷം റിപ്പോർട്ട് ചെയ്താൽ RRTയും മറ്റ് സംവിധാനങ്ങളും എത്തിച്ചേരും മുമ്പേ PRT ടീമിന് ഇടപെടാനാകും. മനുഷ്യജീവി സംഘർഷ വാർത്തകളിൽ അധികം ഇടം പിടിക്കാത്ത ഒന്നാണ് പാമ്പുകൾ. വലിയ മൃഗങ്ങളെക്കാൾ അപകടം ഇഴജന്തുക്കൾ വരുത്തുന്നുണ്ടെന്ന് കണ്ടുള്ള പ്രതിരോധ മാർഗങ്ങളും ഉറപ്പാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായാണ് കഴിഞ്ഞ വർഷം മുതൽ പാമ്പ് വിഷബാധ ജീവഹാനിരഹിത കേരളം പദ്ധതിക്ക് തുടക്കമിട്ടത്. മനുഷ്യ വന്യജീവി സംഘർഷത്തിൽ ഏറ്റവുമധികം ആളുകൾ കൊല്ലപ്പെടുന്നത് പാമ്പുകടിയേറ്റാണെന്ന് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പദ്ധതിക്ക് തുടക്കമിട്ടതെന്ന് സർക്കാർ രേഖകൾ വ്യക്തമാക്കുന്നു. ഇതുവരെ 5343 പേർക്കാണ് പാമ്പുപിടുത്തത്തിൽ പരിശീലനം നൽകിയത്. ഇതിൽ 3072 പേർക്ക് ലൈസൻസ് അനുവദിക്കുകയും ചെയ്തു. ജന്തുജാലങ്ങളെല്ലാം ഭൂമിയുടെ അവകാശികളാണെന്ന കാഴ്ചപ്പാടോടെയുള്ള ശാസ്ത്രീയ പരിഹാരമാർഗങ്ങളാണ് മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാൻ അനിവാര്യം. സാമ്പ്രദായിക പ്രതിരോധ രീതികളിൽ നിന്ന് മാറി ചിന്തിക്കാൻ സമയമായെന്നാണ് വർദ്ധിക്കുന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കാടും നാടും വേർപിരിയുന്ന മേഖലകളിലാണ് കൂടുതൽ മനുഷ്യ വന്യജീവി സംഘർഷം ഉടലെടുക്കാറ്. ഇത്തരം മേഖലകളിൽ 100 മീറ്റർ അടിക്കാടുകൾ വെട്ടിമാറ്റി വിസ്ത ക്ലിയറൻസ് നടപ്പാക്കുക, വനത്തിനുള്ളിൽ ഭക്ഷണത്തിന്റെയും വെള്ളത്തിന്റെയും ലഭ്യത ഉറപ്പാക്കുക തുടങ്ങിയവയും പ്രധാനമാണ്. നാട്ടിലിറങ്ങുന്ന മൃഗങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ചെടികൾ വേലി പോലെ നട്ടുപിടിപ്പിക്കുന്നത് മികച്ച പ്രതിരോധ മാർഗമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഉഗാണ്ടയിലെ കർഷകർ മുളക് ചെടികൾ നട്ട് കാട്ടാനകളെ പ്രതിരോധിച്ചതും തേനീച്ച പ്രതിരോധവുമടക്കമുള്ള ഉദാഹരണങ്ങളും ഇതിന് ഉപോത്ബലകമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. പ്രകൃതിയുടെ മടിത്തട്ടിൽ നാമെല്ലാം സമന്മാരാണെന്നും സംഘർഷരഹിതമായി വസിക്കേണ്ടതുണ്ടെന്നുമുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഓരോ വാർത്തയും ചർച്ചകളും നമുക്ക് മുന്നിൽ തുറന്നുവയ്ക്കുന്നത്. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.